അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ziyarath ന് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത്, ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ റൂട്ടിൽ kaippoorikkara എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ആലുവയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് അല്പം ഉള്ളിലേക്കായിട്ടാണ് ഈ പള്ളിയുള്ളത്, കൈപ്പൂരിക്കര ജുമാ മസ്ജിദ്. ഈ പള്ളിയോട് തൊട്ട് ചാരിയിട്ട് നമുക്ക് കാണാൻ പറ്റും, പള്ളിയുടെ തൊട്ട് മുമ്പിലായിട്ട് ഒരു മഹാന്റെ ദർഗയുണ്ട്. മഹാനായ ഫരീദുദ്ദീനുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് മഹാന്റെ ചരിത്രവും മഖാം സിയാറത്തൊക്കെ നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ziyarath ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഈ മഹാന്റെ മദദ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇൻഷാ അല്ലാഹ് നമുക്ക് മഖാമിലേക്ക് കയറാം. ഫരീദുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു ദർഗ ശരീഫ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. മഹാന്റെ ചരിത്രം ഇവിടുന്ന് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, മഹാനെക്കുറിച്ച് കൂടുതലായിട്ട് ചരിത്രങ്ങൾ ആളുകൾക്കറിയില്ല. കാരണം അത്യാവശ്യം വർഷം പഴക്കമുള്ള ഒരു മക്ബറയാണ് ഇവിടെ. മഹാന്റെ ചരിത്രം എന്ന് പറയുന്നത് ഇവിടുന്ന് ഉസ്താദിനോടും അതുപോലെ തന്നെ നാട്ടിൽപ്പെട്ട മറ്റൊരാളും കൂടെയൊക്കെ ചോദിച്ച് അറിഞ്ഞത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഖബറാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരിക്കലും ഇവിടെ കിളക്കുന്ന സമയത്ത്, ഈ ഖബറ് കണ്ടത് ഇവിടെ കിളക്കുന്ന സമയത്ത് രക്തം കാണുകയും അങ്ങനെ സമീപ പ്രദേശത്തുള്ള മഹത്തുക്കളായ തോട്ടുമുഖത്തെ പ്രസിദ്ധമായ തോട്ടുമുഖം സാദാത്യങ്ങൾ എല്ലാവർക്കും അറിയാലോ, അവിടുത്തെ തങ്ങൾ വന്നിട്ട് ഇത് ഒരു പ്രത്യേക മഹാനാ ഒരു മഹാനാണ്, പ്രത്യേക ആളല്ല, സാധാരണക്കാരനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മക്ബറയായി ഒരു ziyarath കേന്ദ്രമായിട്ട് ഇത് ഇവിടെ വരുന്നത് അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ രക്തം കണ്ടു, രക്തം കണ്ടപ്പോൾ തങ്ങളെ കൊണ്ടുവന്നു. അപ്പോൾ തങ്ങൾ പറഞ്ഞു ഇതൊരു സാധാരണ മനുഷ്യനല്ല. അപ്പോൾ ശേഷം പിന്നീട് മഹാനായ ചാപ്പനങ്ങാടി വീരാൻകുട്ടി മുസ്ലിയാരൊക്കെ ഇവിടെ വരികയും ഇവിടെ ziyarath ചെയ്യുകയും മഹാനവറുകൾ ഇവിടെ ദിക്ർ സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ മേൽനോട്ടമൊക്കെ മഹാനവറുകളായിരുന്നു എന്നും അറിയാൻ സാധിച്ചു.
ഏതായിരുന്നാലും ഈ ഒരു മഹാനെ കൊണ്ടാണ് ഈ നാട് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത ഒരു നാടാണ്, ചെറിയൊരു പള്ളിയും അങ്ങനെ പ്രത്യേകിച്ച് ഒരു വികസനവുമൊന്നും ഇല്ലാത്തൊരു നാടായിരുന്നു. അങ്ങനെ മഹാനെ ഇവിടെ ഒരു മക്കാമായി ഇവിടെ സ്ഥാപിക്കുകയും അങ്ങനെ ആളുകൾ വരികയും ziyarath ചെയ്യുകയും ഇവിടുത്തെ ഉസ്താദിൽ നിന്നറിയാൻ സാധിച്ചത് നാട്ടുകാർക്കൊക്കെ ഒരുപാട് ഫലങ്ങൾ ഈ makka ഈ മക്കാമിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ziyarath ചെയ്യുകയും പിന്നെ പുറത്തുനിന്നൊക്കെ പലരും ദൂരദിക്കുകളിൽ നിന്നൊക്കെ പലരും ഇവിടെയൊക്കെ സിയാറത്തിന് വരാറുണ്ട് എന്ന് പറയാൻ എന്നും ഞങ്ങൾ അറിയാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ പലരും ഇവിടെ ziyarath ചെയ്യുന്നതായിട്ട് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ വന്ന് ഇവിടെ വന്നിറങ്ങി ziyarath ചെയ്ത് പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിച്ചു. അങ്ങനെ നിത്യമായിട്ട് ആളുകളൊക്കെ സിയാറത്തിന് വരുന്ന ഒരു സ്ഥലം കൂടെയാണ് എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഈ ഒരു സിയാറത്തിന് വരുന്ന ആളുകളുടെ ആ ഒരു സ്വതക്ക സംഭാവനകൾ കൊണ്ടാണ് ഈ ഒരു പള്ളി ഈ രൂപത്തിലാക്കിയതും അതുപോലെ തന്നെ ഈ പള്ളിയുടെ മറ്റു ചിലവുകളൊക്കെ കഴിഞ്ഞു പോകുന്നത് ഈ ഒരു മഹാനെ കൊണ്ട് മാത്രമാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അൽഹംദുലില്ലാ. അപ്പോൾ മഹത്തുക്കളായ സാദാത്യങ്ങളും അതുപോലെ തന്നെ മഹാന്മാരായ ഔലിയാക്കളൊക്കെ കാണിച്ചു തന്ന ഒരു മക്കാമാണ്, അവരൊക്കെ ziyarath ചെയ്ത് നമുക്ക് മാതൃകയാക്കി തന്ന ഒരു മക്കാമാണ് ഇവിടെ. എല്ലാ ആഴ്ചയും ദിക്ർ മജ്ലിസും അതുപോലെ തന്നെ മാസത്തിലെ സ്വലാത്ത് മജ്ലിസൊക്കെ ഈ മഹാൻ്റെ കീഴിലായി ഇവിടെ പള്ളിയിൽ വെച്ചുകൊണ്ട് നടക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാൻ്റെ ദറജകൾ ഏറ്റി കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു തആല നമ്മെയും കുടുംബങ്ങളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.